ഇത് വെച്ചിട്ട് ഹലോ, അത് വായി നല്ല രസം വന്നപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ.
Hi, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ രാവിലെ യോഗ ചെയ്യുന്നത് കാണിക്കലോടുകൂടി ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് ഒരുപാട് നേരത്തെ ഒന്നല്ല നമ്മൾ എണീറ്റത്. കാരണം ഇന്നലെ ഉണ്ടല്ലോ നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ രാവിലെ നാല് മണിക്കൊക്കെ എണീറ്റ് റെഡി ആയിട്ടൊക്കെയാണ് പോയത്. പിന്നെ വരുമ്പോൾ വന്നിട്ട് പിന്നെ വീണ്ടും സിനിമയ്ക്കും കാര്യങ്ങളൊക്കെ പോയ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണം നല്ലപോലെ എനിക്കുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ തന്നെ എണീറ്റ് കേട്ടോ.
ആ അത് ഐഫോണിൽ ചെയ്യില്ല, അത് പിള്ളേർക്ക് പിള്ളേര് പറയുള്ളൂ, അത് ഐഫോണിന് മാത്രമേ ഉള്ളൂ.
ഉം. അതാണ് ഇത്രയും വില അവര് തന്നെ പറയാ. ഈ ഐഫോൺ എത്ര വില വയ്ക്കാൻ കാരണം അതിന്റെ ബ്രാൻഡ് വാല്യൂ അതല്ലല്ലോ, എല്ലാത്തിനും മേടിച്ചല്ലേ.
എന്നിട്ട് ചൂട് സഹിക്കാൻ പറ്റണല്ലേ. പിന്നുണ്ടല്ലോ ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറെ ക്ലീൻ ചെയ്യാണ്ട്, കുറെ അലക്കാണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. നമ്മളുണ്ടല്ലോ ഇന്നലെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായ കുറേ തിരക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഞാൻ വറുത്തെടുക്കട്ടെ. അത് ഇന്നും നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങളും മടുത്തുണ്ടാവും. അപ്പോൾ ഞാനതൊന്നും കാണിക്കണില്ല കേട്ടോ.
നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ടല്ലോ പാവട്ടോ, ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ വിഷമത്തിലാണ്. അവരെന്നോട് പരിഭവം പറയണുണ്ട് കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ രണ്ട് പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ്, കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ചു. പക്ഷേ അതൊന്നും അവർക്കത്ര പിടിക്കില്ല കേട്ടോ. പക്ഷെ ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല, വിശന്നിട്ടാ തോന്നുന്നു നന്നായി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ അങ്ങനെ അവർ പട്ടിണിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നാല് മണി ആയപ്പോൾ പോയതാണ്. പിന്നെ വരണ ഒരു മൂന്നര നാല് മണിക്കാണ് വന്നതേ. നമ്മൾ സിനിമയ്ക്കൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുന്നേ നമ്മൾ ബുക്ക് ചെയ്തതാണ് കേട്ടോ, എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട്.
എന്നാടാ എന്നാടാ
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും നമ്മൾ വീട്ടിൽ വെച്ചിട്ടില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ കൊടുക്കാൻ അടുത്ത് പാലും ഉണ്ടായിരുന്നില്ല, മീനും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് വിഷമമായി. അപ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തു. അതവർ വിശപ്പുകൊണ്ടോ എന്തുകൊണ്ടോ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇന്ന് അതിൻ്റെ പരിഭവമാണ്. എന്നാലും പൊറോട്ടയെങ്കിൽ പൊറോട്ട അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പഴക്കൊലയൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. ദേ ഞാൻ പഴക്കൊല എടുത്തിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ അബദ്ധങ്ങൾ കാണിക്കും. ഇന്ന് എനിക്ക് ചേട്ടൻ്റെ അടുത്ത് ചീത്ത കേൾക്കണ ഇങ്ങനത്തെ കാര്യങ്ങൾക്കാട്ടോ. വെള്ളം ഭാഗ്യത്തിന് എന്താ പറയുക മേലിലേക്ക് തെറിക്കാഞ്ഞത്. ഇതെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ വക എനിക്ക് വേറെ കേൾക്കാനും വഴിയുണ്ടായിരുന്നു. പഴം എങ്ങനെ കേട്ടോ പഴുക്കുമ്പോൾ ഒന്നിച്ചങ്ങ് പഴുക്കും.
കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും അങ്ങ് കൊടുക്കും, അല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും പഴം ഉണ്ടാവട്ടെ, അപ്പോഴേക്കും പഴമൊന്നും നമുക്ക് ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ പഴം ഇങ്ങനെ ഇരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ നമ്മൾ റബ്ബർ ബാൻഡ് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, ഓർഡർ ചെയ്ത് വാങ്ങുന്ന ഫുഡ്, അല്ലാതെ കൊണ്ടുവരുന്ന കവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ റബ്ബർ ബാൻഡ് അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഈ എന്താ പറയുക, ഡോറിൻ്റെ പുറകിൽ അങ്ങനെ ആ ഒരു ഇതിൽ ഇടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ എവിടെയെങ്കിലും വെച്ചത് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അത് എൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ അത് മോനും എടുത്ത് കുറേയൊക്കെ ആകുമ്പോൾ മോനെടുത്ത് കൊണ്ടുപോയിട്ട് അതെങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ ഒന്നുമേ ഒന്നുമേ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കളിക്കുന്ന കാണാം. കുറേ കളയും കേട്ടോ അങ്ങനെ. അപ്പം ഞാനുണ്ടല്ലോ ദോശയ്ക്ക് അങ്ങനെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളിന്ന് തക്കാളി ചട്നി ഉണ്ടാക്കണം. അപ്പോൾ തക്കാളിയും സവോളയും കൂടെ വഴറ്റിയിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അരച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കടുക് പൊട്ടിച്ചെടുക്കുക, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ട് സോയാബീന് വേണ്ടിയിട്ട് നമ്മൾ സോയ സോയ ചങ്ക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്താ പറയുക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇന്ന് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു ഭക്ഷണം ആയിരുന്നു കേട്ടോ. അത് ഞാൻ പറയാം എന്താന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് കൂടാണ്ട് മീനൊക്കെ എടുത്ത് വെച്ചു, മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചീര ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താണോ കഴിഞ്ഞോ? അയ്യോ ചട്ടി ചട്ടിക്ക് മതി. അത് ചട്ടിയാണോ?
ആ
ആ ആ അതൊക്കെ അറിയില്ലേ, ഞാൻ വിചാരിച്ചു ഇതാ വലിയ ചട്ടിന്ന്.
നീ എന്തെങ്കിലും വല്ല ഇതിന് നല്ല കാര്യം ഇത് ചെടികളിൽ എന്തെങ്കിലും വെക്കാൻ.
ഇതെന്തിനു തന്നാന്ന്? ഇതോ ചെടിയോ?
ആ ചെടി വെക്കാൻ എന്തെങ്കിലും ചെറിയ പൊട്ടുണ്ട് കണ്ടോ, മാർക്ക് ചെയ്തില്ലേ?
ആ അങ്ങനെ
ആ
പൊട്ടുള്ളാരുണ്ടല്ലേ.
സൗണ്ട് വ്യത്യാസമുണ്ട്, നോക്കി നോക്ക്.
ആ ഇത് ഇവിടെ ചെറിയൊരു ഇതുണ്ട്.
ആ അതന്നെ, അയാൾ ഫ്രീ ആയിട്ട് തന്നാ.
വായി നല്ല രസമുണ്ട്. ഇത് ഇത്തിരി ഓപ്പൺ ആയാലുണ്ട് ഇങ്ങനത്തെ ആകുമ്പോ ഇതൊക്കെ നല്ലതാ. അപ്പൊ ചൂടാനുണ്ട്. നല്ല ചട്ടിയുണ്ട്. ഇതെന്തിനു പിന്നെ മേടിച്ച്? നാല് ചട്ടി. ഈ ചട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ പിടിയുള്ളതില്ലേ കേട്ടോ ഇവിടെ സൈഡില്
ഇല്ല,
അങ്ങനത്തെ ഉണ്ടല്ലോ. അപ്പൊ അടുക്കളയിൽ സ്ഥലം ഇല്ലാത്തതാണ് ഇപ്പൊ ഒരു പ്രശ്നം. മേടിക്കാനൊരു സ്ഥലം. ഇത് ഇതിലോട്ടയാന്ന് തന്നെ പറഞ്ഞല്ലേ? ഏത് എന്താണ് അതിൻ്റെ ഉള്ളിൽ ഓട്ടയുണ്ട്.
മാർക്ക് ചെയ്തിട്ട്
അപ്പൊ നമുക്ക് ചെടി വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കാം. എന്ത് ചെടി വെക്കും? അപ്പൊ ഞാൻ വാടക അത്
വാ.
നമ്മുടെ വീട്ടിൽ കുറേ സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ലിസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നതാണേ. അപ്പം അതിനൊപ്പം തന്നെ എന്നോട് ചോദിച്ചു, ഞാൻ ഇന്നലെ ഗുരുവായൂർ പോകുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മുടെ അകമല ഭാഗത്തൊക്കെ നിറയെ ചട്ടികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വാങ്ങ ചേട്ടാ എനിക്ക് കുഞ്ഞിത് ഏതെങ്കിലും വാങ്ങണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടനോട്. പക്ഷേ ചേട്ടൻ എന്താ ചെയ്ത്, ദേ ഇങ്ങനത്തെ ചട്ടികളൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എനിക്കിഷ്ടമായി.
ഇവിടെ കുറേ ചട്ടികളുണ്ട് കേട്ടോ സത്യത്തിൽ. എന്നാലും ഞാൻ വിചാരിച്ചതിങ്ങനെ നമ്മൾ വായ്വട്ടം ഉള്ള ചട്ടികളുണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ചട്ടികൾ വാങ്ങിക്കൊണ്ടുവന്നാണേ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ വലിയ പണിയൊന്നും ഇല്ല നമുക്ക് ഇന്ന് വിചാരിക്കണ ദിവസം ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ പണിയുണ്ടാവുന്ന ദിവസം അന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ പണിയൊന്നും ഇല്ലല്ലോ, നമുക്ക് മെല്ലെ അങ്ങ് നീക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കില്ലേ, അന്നായിരിക്കട്ടെ ഏറ്റവും കൂടുതൽ പണി. അതുപോലെ തന്നെ ഇന്നിപ്പം ആ ഒന്ന് നമ്മുടെ വീട് വൃത്തിയാക്കിയില്ലെങ്കിലും വയ്യെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാമെന്ന് വിചാരിക്കില്ലേ, അന്ന് മാത്രം വിരുന്നുകാർ വരുന്നൊരു പ്രത്യേകതയും കൂടി നമുക്കുണ്ട് കേട്ടോ. പിന്നെ ചേട്ടനുണ്ടല്ലോ മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പുഴമീനാണേ. അപ്പം അത് ഞാൻ അങ്ങ് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന പച്ചക്കറികളും, ഒരുപാട് പച്ചക്കറിയൊന്നുമില്ല, പച്ചക്കറികളും പിന്നെ കുറച്ച് സാധനങ്ങൾ തീർന്നൊക്കെയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. ഇന്ന് നമുക്ക് പെരുന്നാളായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ബീഫ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിക്കൊട്ടയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് കഴുകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് നോക്കിയപ്പോൾ പണിയോട് പണിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ഒന്ന് പൊടി തട്ടി മാത്രം ഞാൻ വെച്ചുള്ളൂ. കാരണം അത് കഴുകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് നോക്കുമ്പോൾ ഇനി കഴുകിയിട്ട് ഇതൊക്കെ എടുത്ത് വയ്ക്കലൊന്നും ഇപ്പം നടക്കില്ല. അപ്പം നമുക്കത് ഒഴിവുള്ള സമയം പോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്ന്. കാരണം ഇഷ്ടംപോലെ പണിയുണ്ട്, എന്തായാലും ഇന്ന് വൈകുന്നേരമാവും നമ്മുടെ പണി തീരുമ്പോൾ. അപ്പോൾ പിന്നെ അതിന് മെനക്കെടണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ ഉണ്ടല്ലോ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം വെക്കുകയല്ലേ വേണ്ടുള്ളൂ, അതാണ് കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓടാൻ നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ ആവുന്നതും ചിലപ്പോഴൊക്കെ വെളുത്തുള്ളി ആണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും കുറച്ചൊക്കെ നേരാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം അറിയോ, എനിക്ക് ഇത്തവണ കിട്ടിയത് ചെറിയ ഉള്ളിയായിരുന്നു. അതായത് ചെറിയ ഉള്ളി എന്നുള്ള പേര് ശരിക്കും അതിനാണ് കേട്ടോ വേണ്ടത്. കാരണം വളരെ ചെറിയ ഉള്ളിയായിരുന്നു. അപ്പം അത് നേരാക്കി എടുക്കാൻ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം നമുക്കിവിടെ എപ്പോഴും കറി വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയ കാരണം തന്നെ ഉള്ളിയൊക്കെ നല്ലോണം വേണമല്ലോ. അപ്പം ഇടയ്ക്കൊക്കെ വെക്കുന്നവർക്കത് പ്രശ്നമില്ല, പക്ഷെ നമ്മൾക്ക് ഒരു ദിവസം തന്നെ അത്യാവശ്യം ഉള്ളിയൊക്കെ വേണം. അപ്പോൾ എനിക്കത് വലിയ പണിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ. അപ്പം ഞാനതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ബീഫിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. ഇതേ കണ്ടോ മീൻ ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാം അങ്ങനെ തന്നെ. കാരണം ഇന്ന് നല്ല പണിയുണ്ട്. ഇന്ന് മീനും കൂടി എടുക്കുകയാണെങ്കിൽ അതും കണ്ടില്ലേ ഇത്ര കുഞ്ഞ് മീനാണെന്നറിയോ. ഇത് തനിയെ നേരാക്കി തനിയെ എല്ലാ പണിയും കൂടെ നമുക്കത് നടക്കില്ല. അപ്പം ഞാനത് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ടെറസിൽ പോയിട്ട് നമ്മുടെ സെറ്റ് മുണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സോപ്പും വെള്ളത്തിൽ മുക്കി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ നേരം. എന്നിട്ടൊരു നാലഞ്ച് തവണ ഇതുപോലെ അങ്ങ് കഴുകിയെടുക്കും. അങ്ങനെ ഞാൻ മിക്കവാറും ചെയ്യാറ് കേട്ടോ. എന്താ പറയുക, വാഷിംഗ് മെഷീനിലിട്ട് അത് ചുരുങ്ങി പോവും. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടാറുണ്ട്. ഇവിടുത്തെ കല്ലറിയാലോ, ഇവിടെ കല്ലങ്ങനെ ഇല്ല. താഴെയുള്ള കല്ല് ഞാൻ അലക്കാനുള്ള കല്ലിപ്പോൾ പാത്രം കഴുകാനും അതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, മീൻ നേരാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കല്ല് പിന്നെ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മുകളിൽ വെക്കാനാണെങ്കിലും കല്ല് വാങ്ങിയിട്ടൊന്നുമില്ല. അധികവും നമ്മൾ വാഷിംഗ് മെഷീൻ തന്നെ അലക്കാറ്.
നമ്മുടെ ആദ്യത്തെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, മാറ്റുന്ന സമയത്ത് പറഞ്ഞതാണ് ചേട്ടൻ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എടുത്തോ എന്ന് പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് റഫ് യൂസാണ്, സാധാരണ ഞാൻ റഫായിട്ടാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സെമി ഓട്ടോമാറ്റിക് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വാങ്ങുക ചെയ്തത്. ഇപ്പം അതെനിക്ക് വലിയ പണിയായി, കാരണം താഴ്ത്തുന്ന ഒരു പതിനായിരം വട്ടം നമുക്ക് മുകളിലേക്ക് കാരണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നിന്നോട് ഒരു എത്ര വട്ടം പറഞ്ഞാൽ നീ കേൾക്കാഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ബീഫ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫ് ഉള്ളിൽ വെക്കാറില്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ കയറ്റിയിട്ടില്ല. പുറത്തുനിന്നൊക്കെ നമ്മൾ കഴിക്കാറുണ്ട് എന്നല്ലാതെ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല കേട്ടോ ഇതുവരെ. നമുക്കങ്ങനെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ നമ്മൾ താഴത്ത് വെച്ച് കഴിക്കും, ഇല്ലെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റൗ അതിന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. ഇപ്പോൾ തുരുമ്പെടുത്തു, കുറേ ആയിട്ട് നമ്മൾ ചെയ്യാറില്ല. ഇപ്പം അധികം നമ്മൾ താഴത്താണ് ഉണ്ടാക്കാറ്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട് കേട്ടോ, വീട്ടിനുള്ളിൽ കയറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ ഉണ്ടല്ലോ ഇത്തിരി പെരിഞ്ജീരകവും കുരുമുളകും കൂടി പൊടിച്ചതും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഒരു ആറ് വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഹലോ, എന്താ പറ്റി? നിരാശ? തണുപ്പുണ്ടാവും, നല്ല സുഖം ഉണ്ടാവും.
ഇനിയിപ്പോൾ എന്താ, ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ സവാള, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ബീഫും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണല്ലോ. പിന്നെ അതങ്ങ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്തുണ്ടല്ലോ ഇപ്പോൾ മോള് വന്നിട്ട് അവൾക്ക് സൂപ്പിനുള്ളതും കുറച്ച് എടുത്തിട്ട് പോയിട്ടുണ്ട്. അവൾക്ക് സൂപ്പ് ഉണ്ടാക്കാനൊരു മോഹം, അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ കുറച്ച് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളധികം ഇത് ഷോർട്സിൽ ഇടാ പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വിശദമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഷോർട്സിൽ ഇടാം കേട്ടോ. പിന്നെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മല്ലിയിലയും കൂടി ഒന്ന് തൂവി കൊടുത്തു. പിന്നെ നമുക്ക് ഈ ബീഫിന് കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ പോയിട്ട് കപ്പ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീടാണ് കേട്ടോ കപ്പ കിട്ടാഞ്ഞിട്ട്, ഇന്ന് പെരുന്നാളല്ലേ, അപ്പോൾ കപ്പ എവിടെയും കിട്ടാനില്ല. അപ്പോൾ അവസാനം മൂന്നാലഞ്ച് കട കയറിയിട്ടും കിട്ടാതെ തിരിച്ചു വന്ന ആളാണ്. പിന്നെ പിന്നീട് ആരോ വിളിച്ചു, ഒരു ഫ്രണ്ടിൻ്റെ കടയുണ്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾ വിളിച്ചു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിനെ ശരിയാക്കി എടുത്തിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഇന്ന് ചതച്ചിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചതച്ച് മീൻസ് ഒന്ന് എന്താ പറയുക, തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ കപ്പ, അങ്ങനെയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ട് അപ്പം അങ്ങനെ വെക്കുകയാണേ.
കപ്പയൊക്കെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് അങ്ങ് നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണേ. പിന്നെ ആ സമയം കൊണ്ട് നമ്മുടെ ബീഫിനെ നമ്മുടെ സായുവിന് കൊടുത്തിട്ടുണ്ട്. അവൾ അതിനെ നോക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പം അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കപ്പ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഇത് കഴിഞ്ഞിട്ട് അവൾക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ ഇത് ഇത്രയും ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ദേ കണ്ടോ, എല്ലാ ആളും റെഡിയാക്കിയിട്ട് ഉള്ളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് സൂപ്പിനുള്ളത്. അപ്പോൾ ബീഫും കുറച്ച് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് എന്താ ചോപ്പറിൽ ഇതുപോലെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് തോന്നണു. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനങ്ങനെ ശ്രദ്ധിച്ചൊന്നുമില്ല. ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇനി
ഇനി കഴുകിയെടുത്ത കപ്പയുണ്ടല്ലോ കുക്കറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക നല്ലത്, കാരണം ചില കപ്പ ഉണ്ടല്ലോ പെട്ടെന്ന് വേവും, അപ്പോൾ നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പാത്രത്തിലാവുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ഞാൻ കുക്കറിൽ നിന്ന് എളുപ്പത്തിന് വേണ്ടി, കാരണം നടു ഒടിയാറായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് വേഗം പണി കഴിയണ്ടെന്ന് വെച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിക്കുന്ന വരെ ഞാൻ വേവിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ വിസിൽ കളഞ്ഞിട്ട് പിന്നെ വെള്ളം ഊറ്റിയിട്ട് മാറ്റിയിട്ട് നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളകും ഉള്ളിയും ചെറിയ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അത് അത് നമ്മൾ ആ വെള്ളം ഊറ്റി കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമുക്ക് ബിരിയാണി, നമ്മുടെ പെരുന്നാളിൻ്റെ ബിരിയാണി കൊണ്ടു തന്നിട്ടുണ്ട്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ആക്കാറുന്നില്ലേ? സാലഡ് എന്താ?
ആ സമയത്ത് നമ്മുടെ ചേട്ടൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് ബിരിയാണി കൊണ്ടുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും അവർ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബീഫൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ പുറത്തിരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഇത്തവണ നമുക്ക് ചിക്കൻ മാത്രമേ ഉള്ളൂ, കാരണം രക്ഷപ്പെട്ടു. കാരണം നമുക്ക് പുറത്ത് ബീഫ് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഓൾറെഡി. അപ്പോൾ അവളുണ്ടല്ലോ അതിനൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് അങ്ങനെയാണ്, എന്ത് ഫുഡ് കഴിക്കുമ്പോഴും അതിനിങ്ങനെ നല്ല ഭംഗിയിൽ ഒരുക്കി ഒരുക്കുക എന്നുള്ളതാണ് കേട്ടോ അവളുടെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.